സ്റ്റേജിലിരിക്കുന്ന ബീമാപള്ളി ജമാഅത്തിന്റെ ഭാരവാഹികളെ പരിചയപ്പെടുത്തുന്നു. ഞാൻ എം പി അസീസ്, ജമാഅത്ത് പ്രസിഡന്റ്. അടുത്തിരിക്കുന്നത് general secretary Badshah Saini, election committee chairman Muhammad Ibrahim, ഖജാൻജി Saboor, vice president Badshah, secretary Aseeb, joint secretary Hidayath Hidayath Sadath. ബഹുമാനമുള്ളവരെ, തെക്കൻ കേരളത്തിൽ മതസൗഹാർദ്ദത്തിനും മാനവൈക്യത്തിനും വേണ്ടി സ്ഥിതി ചെയ്യുന്ന ഒരു മഹത്തായ പള്ളിയാണ് ബീമാപള്ളി. ഈ പള്ളിയിൽ ജാ നാനാജാതി മത വർഗ വർണ്ണ ഭേദമന്യേ എല്ലാവരെയും സ്വീകരിച്ച് പരിചരിച്ച് അവരുടെ എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം കണ്ട് മടങ്ങുന്ന അത്ഭുതകരമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കും. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കളായ സയ്യിദ് നിസ സയ്യിദ് നിസ ഭീമ ഭീമ മാജിദ ബീവി റളിയല്ലാഹു അൻഹ, അസയ്യിദ് ഷഹീദ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹ എന്നിവരുടെ പേരിൽ തെക്കൻ തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മ തമ്പുരാൻ ഭരിച്ചിരുന്ന കാലത്ത് അവർ അറബിയിൽ നിന്ന് ഇങ്ങോട്ട് പലായനം ചെയ്തു വന്നവരാണ്. അവരുടെ ജീവിതം പാവങ്ങൾക്കും അശരണർക്കും സഹായകരമാകുന്ന രീതിയിലായിരുന്നു. ഈ മഹ ഈ മഹത്തുക്കളുടെ മഹാന്മാരുടെയും ആണ്ട് നേർച്ച എല്ലാ കൊല്ലവും നടന്നു വരുന്നു. ഇക്കൊല്ലവും ബീമാപള്ളി ദർഗാ ഷരീഫിലെ ആണ്ട് നേർച്ച ഉറൂസ് മഹാമഹം മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങി പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിരാവിലെ അവസാനിക്കുന്നു. ഡിസംബർ മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഇൻഡോ സരസൻ വാസ്തുകലയുടെ പ്രതീകമായ അമ്പരചുംബികളായ മിനാരങ്ങളിലേക്ക് ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് എം ബി അബ്ദുൽ അസീസ് അവർകളും വൈസ് പ്രസിഡന്റ് എം കെ ബാദിഷ അവർകളും പതാക ഉയർത്തുന്നതോടുകൂടി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു. ഈ വർഷത്തെ ഉറൂസിൻ്റെ ആദ്യ ദിവസം ആയിരക്കണക്കിന് ഭക്തജനങ്ങളും ഒരുമിച്ചിട്ടുള്ള കൂട്ടപ്രാർത്ഥനയ്ക്ക് ബീമാപള്ളി ചീഫ് ഇമാം അസയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്നു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടി ഉറൂസിൻ്റെ ആറാം ദിവസമായ ഞായറാഴ്ച എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം ആറ് മണിക്ക് രാഷ്ട്രീയ പ്രമുഖ മന്ത്രി സാംസ്കാ മന്ത്രിമാർ, സാംസ്കാരിക നേതാക്കൾ, മത മേലധ്യക്ഷന്മാർ എന്നിവർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം ഏഴാം തീയതി തിങ്കളാഴ്ച ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം ആറ് മണിക്ക് പ്രദേശവാസികളായ യുവപ്രതിഭകളെ ആദരിക്കലും കൂടാതെ ഉറൂസിൻ്റെ എല്ലാ ദിവസവും കേരളത്തിലെ അറിയപ്പെടുന്ന മത പണ്ഡിതരുടെ നേതൃത്വത്തിൽ പ്രഭാഷണമുണ്ടായിരിക്കുന്നതാണ്. ഉറൂസിൻ്റെ അവസാന ദിവസം ലോകത്തിൻ്റെ സമാധാനത്തിന് സർവമത സർവമത ഐശ്വര്യത്തിന് വേണ്ടി അൽ സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ ആയിരക്കണക്കിന് ജാതി മത ഭേദമന്യേയുള്ളവരുടെ ഭക്തജനങ്ങളുടെ സാക്ഷി നിർത്തി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ് മണിക്ക് അന്നദാനത്തോടുകൂടി ഈ വർഷത്തെ ഉറൂസ് സമാപനം കുറിക്കുന്നു. മേൽപ്പറഞ്ഞ എല്ലാ ദിവസവും ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും പൂർണ്ണ പിന്തുണ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന് സഹായ സഹകരണമായി പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.